നമസ്കാരം, Movie Brand-ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് bhavana എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ന ചിത്രത്തിലെ പരിമളം ആയി എത്തി ഇന്ന് മലയാള സിനിമാ ലോകത്തും മറ്റു ഭാഷകളിലും തൻ്റേതായ ഒരു ഇടം കണ്ടെത്താൻ ഭാവനയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നിരുന്നില്ല. മുൻനിര നായകന്മാർക്കൊപ്പം ഒപ്പമെല്ലാം അഭിനയിച്ച താരം മലയാള സിനിമയിൽ ഇന്നിന്നും അപ്രതീക്ഷിത ഇടവേളയാണ് എടുത്തത്. ഇപ്പോൾ നീണ്ട അഞ്ചു വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. മലയാളത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും കന്നഡ സിനിമാ രംഗത്ത് താരം സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുമുണ്ട്. ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമാണ് bhavana സിനിമകൾ ചെയ്യുന്നത്. മലയാളത്തിലും കന്നഡയിലുമാണ് ഭാവനയുടെ ഏറെയും സിനിമകൾ ഇറങ്ങുന്നത്. മലയാളത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് bhavana വീണ്ടും സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ജീവിതത്തിലുണ്ടായ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് മലയാളത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഭാവനയെ പ്രേരിപ്പിച്ചത്. മലയാളത്തിലും കന്നഡയിലും ആക്റ്റീവാണെങ്കിലും തമിഴിൽ bhavana ഇപ്പോൾ സിനിമ അഭിനയിക്കാറില്ല. സിനിമകൾ ചെയ്യാറില്ലെങ്കിലും തമിഴിൽ ഭാവനയ്ക്കുള്ള ആരാധകരുടെ എണ്ണം കുറഞ്ഞിട്ടുമില്ല. ചിത്തിരം പേസുതടി സിനിമയിലൂടെയാണ് bhavana തമിഴിലേക്ക് അരങ്ങേറിയത്. പിന്നീട് ദീപാവലി അടക്കം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാവാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു. അതേസമയം അടുത്തിടെ നടൻ അജിത്തിനൊപ്പമുള്ള ഭാവനയുടെ വീഡിയോ വൈറലായിരുന്നു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അസൽ എന്ന ചിത്രത്തിൽ അജിത്തിന്റെ നായികയായിരുന്നു bhavana. ഇപ്പോഴത്തെ അജിത്തും ഭാവനയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാരണക്കാരി ഭാവനയുടെ അടുത്ത സുഹൃത്തും നടിയുമായ മഞ്ജു വാര്യരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനും സിനിമാ നിരൂപകനുമായ ചെയ്യാറു ബാലു. അസൽ എന്ന ചിത്രത്തിലാണ് ഭാവനയും അജിത്തും നേരത്തെ ഒന്നിച്ചഭിനയിച്ചത്. അന്നു മുതൽ ഇരുവരും തമ്മിൽ നല്ല ഒരു സൗഹൃദമുണ്ടായിരുന്നു. Thunivu എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് മഞ്ജു വാര്യരുമൊത്ത് അഭിനയിക്കവേ തനിക്ക് ഭാവനയുമായി സംസാരിക്കണമെന്ന് അജിത്ത് പറയുകയായിരുന്നു അത്രേ. എന്നാൽ അന്ന് മഞ്ജു വാര്യരുടെ ഫോണിൽ ട്രൈ ചെയ്തുവെങ്കിലും ഭാവനയെ കിട്ടിയില്ല. മറ്റൊരു നമ്പറിലേക്ക് കൂടെ വിളിച്ചു നോക്കി, പക്ഷെ അതും not reachable ആയിരുന്നു. പിന്നീട് തന്റെ സഹോദരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തിയപ്പോൾ യാദൃച്ഛികമായി bhavana മഞ്ജുവിനെ വിളിച്ചു. സിനിമയുടെ ഷൂട്ടിംഗ് ചെന്നൈയിലായിരുന്നു. അപ്പോഴാണ് മഞ്ജു പറഞ്ഞത് അജിത് സാർ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്ന്. നോക്കിയപ്പോൾ അജിത്തിന്റെ വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ചെന്നൈയിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഫോണിൽ വിളിച്ച് സംസാരിച്ചതിനു ശേഷം bhavana അജിത്തിനെ നേരിട്ട് പോയി കണ്ടത്. അന്ന് ലഞ്ച് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്നും അജിത്ത് പറഞ്ഞിരുന്നു. ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇരുവരും പിരിഞ്ഞത്. അജിത്തിനൊപ്പം അഭിനയിക്കാൻ മാത്രമല്ല ഭാവനയ്ക്കൊപ്പം വിജയ്ക്കൊപ്പം അഭിനയിക്കാനും അവസരം വന്നിരുന്നു. പുതിയ ഗീത എന്ന ചിത്രത്തിൽ മീര ജാസ്മിന് പകരം അഭിനയിക്കേണ്ടിയിരുന്നത് ഭാവനയായിരുന്നു. എന്നാൽ ഡേറ്റിന്റെ പ്രശ്നം കാരണമാണ് അഭിനയിക്കാതിരുന്നത് എന്നാണ് ചെയ്യാർ ബാലു പറയുന്നത്. രണ്ടായിരത്തി പത്തിന് ശേഷം bhavana തമിഴിൽ സിനിമകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. മലയാളത്തിൽ റാണി the real സ്റ്റോറിയാണ് ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ഭാവനയുടെ സിനിമ. അതേസമയം സിനിമയിൽ നിന്നും ഇടവേള എടുത്തതിനെക്കുറിച്ചും താരം ഇടയ്ക്ക് പറഞ്ഞിരുന്നു. മലയാളം സിനിമയിൽ നിന്നും മാത്രമാണ് ഞാൻ മാറി നിന്നത്. ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിനെ അത് ബാധിച്ചിരുന്നു. എല്ലാ മനുഷ്യരെ പോലെയും തന്നെ വിഷമങ്ങൾ എന്നെയും ബാധിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഓക്കെ ആകും, സ്ട്രോങ് ആയി നിലനിൽക്കുമെന്നും രാവിലെ എണീ രാവിലെ എണീറ്റ് തീരുമാനിക്കുന്നതല്ലല്ലോ എന്നാണ് bhavana പറഞ്ഞത്.